കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഏറ്റവും ബഹുമാനം നിറഞ്ഞ വൈദികർ, വിവാഹ വിരുന്നിനായിട്ടിന്ന് ഇവിടെ ഒരുങ്ങി വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമേ, ഇന്ന് ജെറോമിൻ്റെയും ഹെലൻ്റെയും ദിവസമാണ്. എല്ലാവരും അവരവരുടേതായ സ്ഥാനത്ത് കംഫർട്ടബിളായിട്ടിരുന്ന് ശ്രദ്ധിക്കുക. എനിക്കിന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാത്തിരുന്ന, അതായത് ജെറോമിൻ്റെയും ഹെലൻ്റെയും വീട്ടുകാരെ കല്യാണം ഉറപ്പിച്ച് നിശ്ചയിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരാൻ. ഇന്ന് ഇവര് ജെറോമും ഹെലനും ഈ പരിശുദ്ധ ദൈവാലയത്തിൽ വെച്ച് സംയോജിക്കപ്പെടുകയാണ്. ഒരു വിവാഹ ജീവിതം, അതിനുശേഷമുള്ള കുടുംബ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏതാനും ചുരുങ്ങിയ വാക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഒന്നാമതായിട്ട് ഉൽപ്പത്തി രണ്ട് അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ഒരു തുണയായിട്ട് കർത്താവ് ഹവ്വായെ സൃഷ്ടിച്ചതായിട്ട് നാം വായിക്കുന്നു. അതായത് ഏകനായിരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ലോൺലിനെസ്. ആ ലോൺലിനെസ് ഉണ്ടാവാതിരിക്കാൻ അവനൊരു കൂട്ടിനായിട്ട് ഒരു തുണയെ സൃഷ്ടിച്ചു. ഇന്നു മുതൽ ജെറോം ഏകനാകാതിരിക്കാൻ, ലോൺലിനെസ് ഫീൽ ചെയ്യാതിരിക്കാൻ ജെറോമിന് കൂട്ടായിട്ട് ഹെലനെ കൂട്ടിവെക്കുകയാണ്. ഹവ്വായുടെ purpose of creation itself is avoid the loneliness of Adam. അങ്ങനെ ഇരിക്കെ ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് നാം എത്തേണ്ടത്, സ്ത്രീകളുടെ പർപ്പസ് ഓഫ് ക്രിയേഷൻ എന്ന് പറയുന്നത് ആണുങ്ങളുടെ ഏകാന്തത അല്ലെ ലോൺലിനെസ് ഫീൽ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്രേസ് ഉണ്ട്, പ്ലീസ് ലീവ് മീ എലോൺ. എന്നെ എൻ്റെ ഒന്ന് വെറുതെ വിടൂ, പ്ലീസ് ലീവ് മീ എലോൺ. എന്നാൽ ഇനി മുതൽ ഈ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന, കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന ജെറോമിന് ഇനി പറയാൻ സാധിക്കുകയില്ല പ്ലീസ് ലീവ് മീ എലോൺ. കാരണം എപ്പോഴും ആരുണ്ട് കൂടെ? ഹെലൻ. കാരണം ഹെലനെ ജെറോമിൻ്റെ ലോൺലിനെസ് മാറ്റുന്നതിന്, അതിൽ ഏകാന്തത ഫീൽ ചെയ്യിപ്പിക്കാതിരിക്കാൻ ഇന്ന് ഈ വൈദികരുടെ, ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിൽ ഒന്നിച്ച് ഒന്നിച്ചാക്കുകയാണ്.
അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇത്രയും നാൾ നിങ്ങളുടെ സ്റ്റേറ്റസ് സിംഗിളായിരുന്നു. നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ മാരിറ്റൽ സ്റ്റേറ്റസ് എന്ന് ചോദിക്കുമ്പോൾ ജെറോം എന്താ എഴുതിയേ? സിംഗിൾ. ഹെലനും സിംഗിൾ എന്നാണ് ഇതുവരെ എഴുതിയത്. എന്നാൽ ഇനിയും നിങ്ങൾ ഒരു സിംഗിൾ ബീയിങ് അല്ല, പകരം കോ ബീയിങ് ആണ്. അതായത് ജെറോമിന് ഹെലനും ഹെലന് ജെറോമും. അതായത് നിങ്ങൾ ടു ഡിഫറെൻറ്റ് ഐഡൻറ്റിറ്റീസ് ആണ്, എന്നാൽ നിങ്ങൾ ഒന്നു ചേരുകയാണ്. അതായത് രണ്ട് വൃത്തം സർക്കിൾസ് വരച്ചാൽ അത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ നടുക്ക് ഒരു പോർഷനുണ്ട്. രണ്ട് വൃത്തം അതിൻ്റെ നടുക്കത്തെ പോർഷൻ. അതുപോലെ ജെറമും ഹെലനും ഒരു ക്ലിങ് ടുഗദർ, പറ്റിച്ചേരുന്ന അല്ലെങ്കിൽ ഒട്ടിച്ചു ചേർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. അതാണ് എനിക്ക് രണ്ടാമതായിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് ജെറോമിന് എപ്പോഴും കൂട്ടായിട്ട് ഹെലനും, ഹെലൻ്റെ കൂട്ടായിട്ട് ആരും വേണം, ജെറമും വേണം. ആ ഒരു ബോധ്യം ഈ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന നിങ്ങൾക്കുണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് എനിക്കൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, അതായത് കുടുംബജീവിതം അത് അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് എല്ലാവരും പറയും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, it is not an adjustment, it is an acceptance. Jerome എങ്ങനെയായിരിക്കുന്നുവോ അതുപോലെ ജെറോമിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ആർക്ക് സാധിക്കണം? ഹെലന് സാധിക്കണം. ഹെലനെ അതുപോലെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ ജെറോമിനും സാധിക്കണം. അതായത് ജെറം ജെറമിൻ്റെ വൈഫിനെ കുറിച്ചുള്ള ഒത്തിരി കൺസെപ്റ്റ്സ്, അതായത് ഒരു പ്രായം ഉറച്ച കാലം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് ഒരു ചിന്തയുണ്ടാവും. അത് ഇനി മുതൽ അത് ഹെലനിൽ കാണാൻ ജെറോമിന് സാധിക്കണം. അതുപോലെ തന്നെ ജെറോമിനെ കുറിച്ച് എൻ്റെ ഫ്യൂച്ചർ ഹസ്ബൻഡ് ഇന്ന പോലെ ഇന്ന പോലെ ഇന്ന പോലെ ആയിരിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടായിരിക്കണം. പക്ഷേ ഇനിയും പരസ്പരം സ്വീകരിക്കുക. ജെറോം എങ്ങനെയായിരിക്കുന്നുവോ അതുപോലെ തന്നെ ജെറോമിനെ ഉൾക്കൊള്ളാൻ ഹെലന് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് നിങ്ങളുടെ കുടുംബജീവിതം വളരെ അനുഗ്രഹപൂർണമാവുന്നത്. ഇതാണ് എനിക്ക് മൂന്നാമതായി നിങ്ങളോട് പറയാൻ. നാലാമതായിട്ട്, നിങ്ങൾ തമ്മിലൊരു മ്യൂച്വൽ എക്സിസ്റ്റൻസ് ആണ്. അതായത് ഇനി ജെറോമിന് ജെറോമിൻ്റേതായ കാര്യമല്ല, ഹെലന് ഹെലൻ്റേതായിട്ടുള്ള കാര്യവുമല്ല. നിങ്ങൾ പരസ്പരം സംയോജിക്കപ്പെടുകയാണ്. അതായത് നിങ്ങളുടെ എക്സിസ്റ്റൻസ് മ്യൂച്വലാകുകയാണ്. അതായത് ഒരു ഉദാഹരണം, ഒരു നാണയത്തിന് ഇരുവശങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾ ഒരു റുപ്പി ഹൺഡ്രഡ് റുപ്പി not എടുക്കുക, അതിനെന്താ രണ്ട് വശങ്ങളുണ്ട്. ഇതിലെ ഒരു വശം ഒരു കടയിൽ ചെന്നിട്ട് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് കിട്ടുമോ? അത് കിട്ടത്തില്ല. അത് രണ്ട് വശം കൂടെ ചേർന്ന ഒരു നാണയം അല്ലെങ്കിൽ റുപ്പി ആവുമ്പോഴാണ് അതിനെന്താവുന്നത്, അതിൻ്റെ വാല്യൂ ഉണ്ടാവുന്നത്. കുടുംബജീവിതത്തിന് ശേഷം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇരുവരും ഇനി രണ്ടല്ല, ഒന്നാണ്. എങ്ങനെയാണ്? ആ മ്യൂച്വൽ എക്സിസ്റ്റൻസ് ആണ്. ആ മ്യൂച്വൽ എക്സിസ്റ്റൻസ് ഉണ്ടാവണം. അതായത് ജെറം ജെറമിൻ്റെ കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തം എടുക്കുന്നത് പോലെ തന്നെ ഹെലൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഹെലൻ ഹെലൻ്റെ പേഴ്സണൽ പ്രയോറിറ്റി കണക്കാക്കുന്നത് പോലെ തന്നെ ജെറമിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മ്യൂച്വൽ എക്സിസ്റ്റൻസിൽ നിന്ന് നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ നമുക്കെപ്പോഴും ഈ പരസ്പരം ടേക്ക് കെയർ ചെയ്യുന്ന ഒരു മനോഭാവം ഉണ്ടാവണം. മറ്റൊരാൾക്കൊരു വിഷമമുണ്ടായാൽ അതെൻ്റെയും വിഷമമാണെന്ന് തോന്നണം. അതായത് സുഖങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ അത് ഒരാൾക്ക് തന്നെയല്ല, ആ മറ്റേയാളുടെ ആ സുഖവും സന്തോഷവും സങ്കടവും ഒക്കെ ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് പരസ്പരം സാധിക്കണം. അതുപോലെ തന്നെ അവസാനമായി ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇന്നത്തെ വിവാഹ ശുശ്രൂഷയിനെയും ഇതിൻ്റെ ആരാധനയിൽ നമ്മൾ കാണും, നീ ദാഹിച്ചിരുന്നാലും ഇവക്ക് കുടിപ്പാൻ കൊടുക്കണം, നീ വിശന്നിരുന്നാലും ഇവക്ക് ഭക്ഷണം കൊടുക്കണം, നീ നഗ്നനായിരുന്നാലും അവളെ ഉടുപ്പിക്കണം. എന്താണ് അത്? വാക്യാർത്ഥത്തിൽ ലിറ്ററൽ സെൻസിൽ കാണുമ്പോൾ ആ ബേസിക് നീഡ്സിനെ കുറിച്ചാണെന്ന് പറയുന്ന പോലെ നമുക്ക് തോന്നും. എന്നാൽ അതിൻ്റെ ഡീപ്പർ മീനിങ്ങിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, നീ വിശന്നിരുന്നാലും ഇവക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്നത് നിന്റെ പ്രയോറിറ്റി ലിസ്റ്റ്, ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്റെ ഭാര്യയാകാൻ പോകുന്നയാളെ നീ പരിഗണിക്കണമെന്നുള്ളതാണ്. അതായത് ഒരു ചില ഫോൺ കോൾ വരും, നമ്മൾ എടുത്തു നോക്കും, ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ, ആവശ്യമില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വിടും. എന്നാൽ ഹൈ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു കോളാണ് നമുക്ക് വരുന്നതെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് വിടാൻ സാധിക്കില്ല, അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. ആ ഹൈ പ്രയോറിറ്റി കുടുംബജീവിതത്തിൽ ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും കൊടുക്കണം. അങ്ങനെയായിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി ലിസ്റ്റ്. കാരണം ഇനി മുതൽ ഹെലൻ ഹെലൻ്റെ വീട്ടിൽ നിന്നും ജെറം ജെറമിൻ്റെ വീട്ടിൽ ആയിരിക്കുമ്പോഴും നിങ്ങൾ ഒരപ്പൻ്റെയും അമ്മയുടെയും മകനും മകളുമായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ആ പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തും ഒരു മ്യൂച്വൽ എക്സിസ്റ്റൻസ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതാണ്. ജെറോമിനെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ആണ് ഹെലനുള്ളത്. ഹെലനെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള എക്സിസ്റ്റൻസ് ആയിരിക്കണം ആർക്ക് വേണ്ടത്? ജെറോമിനും വേണ്ടത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഒബ്സർവേഷനിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ മച്വർ അഡൽട്സ് ആണ്, ആ അർത്ഥത്തിൽ തന്നെ ഞാൻ ഉൾക്കൊള്ളുന്നു. എന്നാലും വിവാഹ ശുശ്രൂഷ എന്ന നിലയ്ക്ക് നമ്മളൊരു മാരേജ് ബ്ലെസ്സിങ് അല്ലെ ഒരു മെസ്സേജ് പറയുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളാണ് ഇന്നത്തെ സ്റ്റാർ ഓഫ് the day. ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അന്ന് അച്ഛൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ടാണ് ഇതിനെ ഞാൻ വളരെ സീരിയസ് ആയിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ ദാനമായി തരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനെ സ്വീകരിക്കുവാനുള്ള മനോഭാവവും നിങ്ങൾക്കുണ്ടാവണം. ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, അതായത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പ്രൊക്രിയേഷനിൽ പങ്കാളികളാവാൻ ദൈവം തിരഞ്ഞെടുക്കുന്നതാണ് ഓരോ ഭാര്യയും ഭർത്താവിനെയും. അതിൽ ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്ത് അതൊക്കെ അതിൻ്റെ വഴിക്കുണ്ട്, അതിൻ്റെ ബയോളജിക്കൽ സെൻസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം തരു ദാനമായി തരുന്ന കുഞ്ഞിനെ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനുള്ള ഒരുക്കം നിങ്ങൾക്കുണ്ടാവണം. അതിന് ദൈവം നിങ്ങളെ പാകപ്പെടുത്തട്ടെ, നിങ്ങൾക്കതിനുള്ള മച്യൂരിറ്റി തരട്ടെ. ഇപ്പം എല്ലാവർക്കും നിങ്ങൾ ന്യൂലി വെഡഡ് കപ്പിൾസ് ആയിരിക്കും. കുറച്ച് ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ ബാക്ക് ടു നോർമൽ റിയൽ ലൈഫിലേക്ക് വരും. അന്നേരമാണ് കാര്യങ്ങൾ പരസ്പരം കൺസേണോടുകൂടി രണ്ടു പേരും ചേർന്ന് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ ഹെലനെ എപ്പോഴും കംഫർട്ടബിളാക്കി വെക്കുന്നതിനും നിങ്ങളുടെ വീട്ടിൽ അഡാപ്റ്റ് ചെയ്യുന്നതിനും ഒക്കെ ജെറം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കിന്ന് വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പുനലൂർ പള്ളി വികാരിയച്ഛനായിട്ടാണ് ഞാൻ ശുശ്രൂഷിക്കുന്നത്. പുനലൂർ പള്ളിയിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താ, ഷൂബി ആൻറ്റിയുടെ മകൻ്റെ കല്യാണം പ്രമാണിച്ച് ഷൂബി ആൻറ്റിയുടെ അനന്തരവന്മാരും ജെറമിൻ്റെ അങ്കിളുമാരും ഇവർ ആ നാട്ടുകാർ മുഴുവൻ നീലംപേരി പ്രദേശത്തേക്ക് പോയിരിക്ക വന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരെയും എനിക്കിവിടെ കാണാം. ഏ ഷിബുച്ചാനുണ്ട്, എബിച്ചാനുണ്ട്, പുറകോട്ട് മാറുമ്പോൾ തങ്കച്ചായനെ കണ്ടു. അങ്ങനെ പുനലൂര് നമ്മുടെ ജീച്ചായനെ കണ്ടു. ഈ പലരും ഇവിടെ ഇരിക്കുന്നവരെ നിങ്ങൾക്ക് എനി എന്നെ അറിയാം, എനിക്ക് നിങ്ങളെ അറിയാം. പുനലൂരിൻ്റെ ഒരു സജീവ സാന്നിധ്യം എനിക്കിന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് അവരൊക്കെ അതുപോലെ സ്നേഹത്തിൽ കഴിയുന്നവർ. ഇടയ്ക്ക് ഇവർ പുനലൂർ പള്ളിയിൽ വരാറുണ്ട് എന്നോടൊപ്പം. ഞാൻ ഇവിടുന്ന് ശനിയാഴ്ച വൈകിട്ട് പോകുമ്പം വരും. അതുപോലെ ഈ ഫാമിലിയായിട്ട് എനിക്കൊരു അടുപ്പമുണ്ട്. അതാണ് ഇന്നിവിടെ കടന്നു വരുന്നതിനും നിങ്ങളുമായിട്ട് ഒരു മെസ്സേജൊക്കെ പങ്കുവയ്ക്കണമെന്ന് നേരത്തെ എൻ്റെ അടുത്ത് സൂചിപ്പിച്ചിരുന്നു.
അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഈ എല്ലാ വൈദികരുടെയും നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വിവാഹ മംഗള ആശംസകൾ നിങ്ങളെ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളുടെ കുടുംബജീവിതത്തെ സമൃദ്ധിയായിട്ട് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി കിരീടം വാഴ്വിൻ്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈ കിരീടം വാഴ്വ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ രാജാവും രാജ്ഞിയും ഒക്കെ ആയിട്ട് മാറ്റപ്പെടുകയാണ്. ആ ആ ബ്ലെസ്സിങ്, ആ അനുഗ്രഹം എപ്പോഴും നിങ്ങൾ ഉൾക്കൊള്ളണം. അതുപോലെ പ്രാർത്ഥിക്കണം. കുടുംബജീവിതത്തിലെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓരോ ദിവസം ആരംഭിക്കുന്നതും ആ ദിവസം അവസാനിക്കുന്നതും പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. അതായത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങൾ അതാത് ദിവസത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ. അങ്ങനെ പ്രാർത്ഥനയോടുകൂടിയ ഒരു കുടുംബജീവിതമായിരിക്കണം നിങ്ങൾ രണ്ടുപേരുടെയും. നിങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബങ്ങൾ നിങ്ങളിപ്പോൾ പരസ്പരം സംയോജിപ്പിക്കപ്പെടുന്നു, ബന്ധുക്കളായിരിക്കുന്നു, റിലേഷൻസ്. അപ്പം എല്ലാവരും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി വർത്തിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. Thank you.